ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ്റെ കാർ ഉപയോഗിച്ച് കിരണും പൂജയും കൂടി അർജുൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ പൂജയെ വഴിയിൽ ഇറക്കി വിട്ട ശേഷം തിരികെ കിരൺ പോരുകയാണ്. സി I Kumar ആണെങ്കിലോ അർജുൻ്റെ കാറിൽ ലൊക്കേഷൻ ഘടിപ്പിച്ചുള്ള ഒരു സാധനം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അത് ചെയ്യുന്നത്. അങ്ങനെ അർജുൻ താമസിക്കുന്ന ആ ഒരു ഏരിയയിലേക്കാണ് ഈ കാറ് പോയിട്ടുള്ളത് എന്നുള്ളതും അപ്പോൾ തന്നെ തിരികെ വന്നു എന്നുള്ള കാര്യമൊക്കെ സി ഐ കുമാർ ഇപ്പോഴത്തെ കമ്മീഷണറോട് പറയാണ്. അപ്പോൾ അതിലെന്തോ ഒരു സംശയമുണ്ട്. കാറ് പോ ചെന്ന ഉടനെ തന്നെ കാറ് തിരികെ വരണമെന്നുണ്ടെങ്കിൽ അതിൽ ആരെങ്കിലും കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാവില്ലേ അത് പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ സി ഐ കുമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്നും സി ഐ കുമാറിനോട് അവിടേക്ക് പോവാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ സി ഐ കുമാർ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. കൂടെ കുറേ സഹായത്തിന് വേണ്ടി പോലീസുകാർ കൂടി ഉണ്ടാവും. ഈ സമയത്ത് പൂജയും അർജുനും സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അർജുനാണെങ്കിൽ പൂജയെ കണ്ടപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ അർജുൻ ഉണ്ടാവുക. അങ്ങനെ അർജുനോട് പൂജ പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഒരു സമാധാനവുമില്ല, കുഞ്ഞിപ്പോൾ എന്താവും ചെയ്യുന്നുണ്ടാവുക, കുഞ്ഞിന് പാല് കൊടുത്തിട്ടുണ്ടാവോ എന്നുള്ള ടെൻഷനിലാവും കേട്ടോ പൂജ. അങ്ങനെ പൂജയോട് പറയുന്നുണ്ട്, അർജുൻ നീ ഒരു അമ്മയാണ്, അതുകൊണ്ട് നിനക്ക് ഇപ്പോൾ നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവും. കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെ എനിക്കും നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് നീ എന്ത് തീരുമാനിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. നിന്നെ കണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ ആശ്വാസം. പൂജ, നീ ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഞാൻ ഒളിവിലാണ് താമസിക്കുന്നത് എന്ന് പോലും ഞാൻ മറന്നു പോയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവിടെ സഹായത്തിന് നിൽക്കുന്ന ആ സ്ത്രീ പൂജയ്ക്ക് ചായയും പലഹാരവും കൊണ്ടു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട മോളെ, നീ എല്ലാ കാര്യങ്ങളും ശരിയാവും, അർജുൻ്റെ ഈ കഷ്ടകാലങ്ങളൊക്കെ മാറും. നീ ഇപ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, ഇത് കുടിക്കുക എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അത് കൊടുത്തിട്ടുണ്ടാവുക. ക്ഷീണമൊക്കെ മാറട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പൂജയും അർജുനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അങ്ങനെ ആ സ്ത്രീ മോനിയോട് പറയുന്നുണ്ട്, അർജുൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയൊക്കെ മാറും, എന്നിട്ട് അവർക്കൊരു സന്തോഷമായിട്ടുള്ള ഒരു ദിവസം വരും, അർജുൻ ഒരു വലിയ സ്ഥാനത്ത് തന്നെ എത്തുമെന്നൊക്കെ പറയാണ്. അങ്ങനെ മോനിയും ആ സ്ത്രീയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് പോലീസ് വരുന്നത്. അപ്പോൾ അവരാകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ പോലീസിനെ കാണുന്ന സമയത്ത്. എന്താ സാറേ എന്ന് അവർ ചോദിക്കും. ബഹളം വെക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ ഈ വീടിനെ ചുറ്റും പോലീസുകാർ വളഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ നേരെ പിന്നെ പോലീസ് ചെല്ലുന്നത് അർജുൻ്റെയും പൂജയുടെ അടുത്തേക്കാവും. അങ്ങനെ പൂജയോട് പറയുന്നുണ്ട്, അജുവേട്ടൻ്റെ ഈ അവസ്ഥ ആലോചിച്ച് എനിക്കൊരു സമാധാനവുമില്ല, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചതി നമുക്ക് കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ ആവട്ടോ അവർ പറയുന്നുണ്ടാവും. സ്വാതി എന്തിനാവും ഇങ്ങനെ ഒരു കെണിയിൽ നമ്മളെ പെടുത്തിയത്, അവൾ അവൾക്ക് എന്താ ഇത്ര അധികം മുൻ വൈരാഗ്യം, അവളോട് നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സി ഐ കുമാർ വരുന്നത്. അങ്ങനെ സി ഐ കുമാറിനെ കാണുമ്പോൾ പൂജയും അർജുനും ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ, പിടിച്ചല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ പൂജ അങ്ങ് തടയാണ്, സാർ ഒന്നും ചെയ്യരുത്, അജുവേട്ടനെ ഞാൻ വിടില്ല എന്നൊക്കെ പറയട്ടോ. നിന്റെ അനുവാദം അതിന് എന്തിനു വേണം, മര്യാദക്ക് മാറിക്കോ. ഞാനന്ന് അവിടേക്ക് വന്നപ്പോൾ നീ ഒരു ഡയലോഗ് അടിച്ചല്ലോ, ഇപ്പൊ എന്താ അങ്ങനത്തെ ഡയലോഗൊന്നും വരുന്നില്ലേ എന്നും പറഞ്ഞിട്ട് ഒരുപാട് പൂജയെ സി ഐ കുമാർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുമാർ പറയുകയാണ്, മതി, ഒളിവിൽ താമസിക്കുന്നത് ഞങ്ങൾ കണ്ടുപിടിക്കില്ല എന്ന് നീ കരുതിയോ? എങ്കിൽ നീ കേട്ടോ, നീ ഇപ്പോൾ ഇവിടേക്ക് വന്നില്ലേ നിന്റെ അജുവേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. ആ വാഹനത്തിൽ ഞങ്ങളൊരു ലൊക്കേഷൻ ഘടിപ്പിച്ചിട്ടുണ്ടായി, ലൊക്കേഷൻ കണ്ടുപിടിക്കുന്ന യന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി തന്നെയാണ് നിന്റെ അജുവേട്ടനെ ഇപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പൂജ ആകെ ഞെട്ടിപ്പോവുകയാണ്, ഞാൻ കാട്ടിയത് ഒരു അബദ്ധം തന്നെയാണല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ഒളിവിൽ താമസിക്കുന്ന ഭർത്താവിനെ കാണാൻ വേണ്ടി സ്വന്തം കാറിലൊക്കെയാണോ വരേണ്ടത്? അതിനൊരു ടാക്സി പിടിച്ചിട്ടല്ലേ വരേണ്ടത്? അങ്ങനെയല്ലേ ഭർത്താവിനെ കാണാൻ വേണ്ടി വരേണ്ടത് എന്നും പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് കേട്ടോ പൂജയോട് സംസാരിക്കുന്നത്. അങ്ങനെ പൂജ തടയുകയാണ്, അർജുനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ സി ഐ കുമാർ പൂജയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ അങ്ങ് ദേഷ്യം വരികയാണ് പൂജയുടെ ദേഹത്ത് കൈവച്ചതോട് കൂടിയിട്ട്. അപ്പോൾ വെറുതെ അജുവേട്ട പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പൂജ പറയാം കേട്ടോ. എന്നിട്ട് പറയുകയാണ് സി ഐ കുമാർ, വെറുതെ കിടന്ന് ചാടാനും തുള്ളാനൊന്നും നിൽക്കണ്ട, മര്യാദക്ക് പോന്നോളൂ, അല്ല എന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുന്നതിൻ്റെ രീതി അങ്ങ് മാറും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ സി ഐ കുമാർ അർജുനോട് സംസാരിക്കുന്നത്. അങ്ങനെ അർജുന് അങ്ങ് കൈ പിടിച്ച് വലിച്ചോണ്ട് അങ്ങ് പോവാണ്. അപ്പോൾ പൂജയും അർജുനും പരസ്പരം കൈ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൈ അങ്ങ് വിട്ടു പോവുകയാണ് അർജുൻ. അപ്പോൾ പൂജയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്നിട്ട് പൂജയോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട പൂജ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ അർജുൻ. അങ്ങനെ പൂജ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ സി എ കുമാർ അർജുനെ പോലീസ് ജീപ്പിൽ കയറ്റുന്നത്. അങ്ങനെ കണ്ണ് വെട്ടാതെ തന്നെ പൂജയും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. ആ സമയത്തൊക്കെ പൂജ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തലയിൽ കൈവച്ചിട്ട് ഞാൻ കാട്ടിയതൊരു അബദ്ധമായല്ലോ, ഞാൻ കാരണമാണല്ലോ അജുവേട്ടനെ ഇവർ കണ്ടെത്തിയത് എന്നുള്ള കുറ്റബോധം കൊണ്ട് തന്നെ പൂജ പൊട്ടിക്കരയാണ്. അങ്ങനെ അവിടെ നിൽക്കുന്ന ആ സ്ത്രീ വന്ന് പൂജയോട് പറയുന്നുണ്ട്, മോള് ഇങ്ങനെ സങ്കടപ്പെടല്ലേ, മോള് എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛനെ വിളിച്ചു പറയൂ, അർജുനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ വേണ്ടി പറ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ആ സ്ത്രീ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ് പൂജ. അപ്പോഴൊക്കെ പൂജ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞ ശേഷം പൂജ അവിടെ നിന്നും അങ്ങ് പോവുകയാണ് വീട്ടിലേക്ക്. ഈ സമയത്ത് അർജുനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് നന്ദനും അൻസാരിയും കൂടി അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. മജിസ്ട്രേറ്റിന്റെ വീട്ടിലാവും അവർ എത്തിയിട്ടുണ്ടാവുക. കോടതി ലീവ് ആയതുകൊണ്ട് തന്നെ അർജുനെ ജയിലിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ജാമ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നന്ദൻ അവിടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും കിരൺ കൂടി വന്നിട്ടുണ്ടാവും. അങ്ങനെ കിരണിനെ കാണുന്ന സമയത്ത് നന്ദനൊന്ന് ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, എന്നിട്ട് പോലും നിനക്ക് അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിന് എനിക്കൊരു പരിമിതികളുണ്ട്. അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസിനും നന്നായിട്ട് തന്നെ പ്രഷറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, അല്ല അർജുനെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയ്ക്കധികം പ്രഷർ വരാൻ അർജുൻ എന്ത് തെറ്റാണാവോ ചെയ്തത്?
ഇതിലും വലിയ തെറ്റുകൾ ചെയ്തു നടക്കുന്നവരെയൊന്നും ഇങ്ങനെയൊന്നും കാണിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. ഈ നീതിയൊന്നും പോലീസുകാർ അന്നെന്താ എടുക്കാത്തത്? ഇപ്പോൾ അർജുൻ്റെ കാര്യത്തിൽ മാത്രം ഇത്രയ്ക്ക് വലിയ ശുഷ്കാന്തിയൊക്കെ പോലീസുകാർ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു അർത്ഥം വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നന്ദൻ അവരോടൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അർജുനോട് പറയുകയാണ്, മോനെ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിനക്ക് ജാമ്യം കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എനിക്കൊരിക്കലും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇവർ അത്രയ്ക്കധികം തെളിവുകൾ കൊടുത്തിട്ടാണ് ഇവിടെ എന്നെ പൂട്ടിയിട്ടുള്ളത് എന്നും പറയാനുണ്ട്. അങ്ങനെ മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് അർജുനും പോലീസുകാരും കിരണൊക്കെ കൂടി ചെല്ലുകയാണ്. അപ്പോൾ നന്ദനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വക്കീലായിട്ട് നന്ദനാണ് അർജുൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അർജുനെ കണ്ടതോടുകൂടി മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്, എന്ത് പറ്റി, നല്ലൊരു വക്കീലാണല്ലോ, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇതൊരു ചതിയാണ്, എന്നെ പെടുത്തിയതാണ് ഈ കേസിൽ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ നിനക്ക് വേണ്ടി ഒരുപാട് തെളിവുകളാണല്ലോ ഇവിടെ തന്നിട്ടുള്ളത് എന്ന് അതൊക്കെ സത്യമാണോ എന്ന് അർജുനോട് ചോദിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, അതൊക്കെ സൃഷ്ടിച്ചതാണ്, ആ തെളിവുകളെല്ലാം തന്നെ സാഹചര്യം മൂലം എനിക്കുണ്ടായതാണ് എന്ന് പറയുമ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചിട്ട് കാര്യമില്ല, കോടതിയിലാണ് അത് വിശദീകരിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ തെളിവാണ് നോക്കുന്നത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുനോട് ആ ഒരു സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്ന സമയത്ത് മജിസ്ട്രേറ്റ് നിരസിക്കുകയാണ്. അർജുൻ ഇപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മജിസ്ട്രേറ്റ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അങ്ങനെ നന്ദൻ പറയുന്നുണ്ട്, അല്ല ഇതെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് ഈ തെളിവുകൾ എന്ന് പറയണം. അപ്പോൾ വീണ്ടും അർജുനോട് ചോദിക്കുക, അങ്ങനെയാണോ ഈ വീഡിയോസ് എല്ലാം കൃത്രിമമാണോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയും, കൃത്രിമമല്ല, പക്ഷേ ഇത് സത്യമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, ഇപ്പോൾ സാഹചര്യ തെളിവുകളെല്ലാം തന്നെ അർജുന് എതിരാണ്, അതുകൊണ്ട് അർജുന് ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്നങ്ങ് പറയട്ടോ. ഈ സമയത്ത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കുമാർ പറയുന്നുണ്ട്, അർജുൻ ഒരിക്കലും ജാമ്യം അനുവദിക്കരുത്, കാരണം അർജുൻ ഒരു സെക്സ് റാക്കറ്റിന്റെ ഒരു കണ്ണിയാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ആ കുട്ടിയെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. സ്വാതി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ അർജുൻ പുറത്താണെങ്കിൽ അവളെ ഭീഷണിപ്പെടുത്തി അവളെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പറഞ്ഞയക്കാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരിക്കലും അർജുനെ പോലെയുള്ളവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് കോടതിയോട് പറയാൻ കേട്ടോ. അങ്ങനെയൊക്കെ ആ കുമാർ ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങളാണ് അർജുനെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ അർജുന് ജാമ്യം അനുവദിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ അർജുനുമായിട്ട് സി I Kumar അവിടെ നിന്ന് അങ്ങ് പോവാണ്ട്. ആ സമയത്ത് നന്ദന് നല്ല ദേഷ്യം വരുന്നുണ്ട് എസ് പി കിരണിനോട്. അങ്ങനെ എസ് പി കിരണിനോട് പറയുന്നുണ്ട്, നിന്റെ ഒരു നല്ല ഫ്രണ്ട് അല്ലേ, എന്നിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഓരോ കരുക്കൾ നീക്കുമ്പോൾ നിനക്കത് തടയാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നീ അറിയാതെ ഒന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും അവർക്ക് നീക്കം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിനക്ക് ചെയ്യാമല്ലോ, നിന്റെ ഫ്രണ്ടല്ലേ അർജുൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കിരണിന് ഒന്നും മിണ്ടാനാവാതെ അർജുനെ സഹായിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ തന്നെ കിരൺ ഒന്നും കുറ്റബോധം കൊണ്ട് തന്നെ ഒരക്ഷരം മിണ്ടാതെ നന്ദൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ പൂജ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് അച്ചമ്മയും മധു ആൻറ്റിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മാധുരിയെ കാണുന്ന സമയത്ത് പൂജ പൊട്ടിക്കരഞ്ഞിട്ട് പറയുകയാണ്, എന്നോട് എല്ലാവരും ക്ഷമിക്കണം എന്നൊക്കെ തൊഴുതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പം മാധുരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അജുവേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി മാധുരി ആകെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്കും അവിടേക്ക് നന്ദനും കൂടി വരികയാണ്. അങ്ങനെ നന്ദനെ കാണുന്ന സമയത്ത് മാധുരി ഒരു ഭ്രാന്തിയെ പോലെയാണ് കേട്ടോ നന്ദനോട് പെരുമാറുന്നത്. എന്നിട്ട് കോളറയിൽ കയറിയിട്ട് അങ്ങ് പിടിക്കുകയാണ്. എൻ്റെ മോനെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നിരിക്കണം. എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ പാപമാണ് എൻ്റെ മോൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. എൻ്റെ മോൻ നിരപരാധിയാണ്. നിങ്ങൾ ചെയ്ത തെറ്റിന് എന്തിന് എൻ്റെ മോൻ ശിക്ഷിക്കണം? നിങ്ങളോടുള്ള വൈരാഗ്യമാണ് എൻ്റെ മോൻ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് നന്ദനോട് പറയുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ നന്ദന് ഒന്നും ചെയ്യാനാവാതെ എന്താണ് മറുപടി കൊടുക്കേണ്ടത് എന്നറിയാതെ നിസ്സഹായതോട് കൂടിയിട്ടാണ് കേട്ടോ മാധുരിയുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ മാധുരി പൊട്ടിക്കരയുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് തലക്കിട്ട് മാധുരി തന്നെ സ്വയം അടിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പൊന്നു മോൻക്ക് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ മാധുരി ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത്. അങ്ങനെ അച്ചമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാധുരി പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്തൊക്കെ പൂജയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പൂജയും ആകെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഈ സമയത്ത് അർജുനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് എസ് പി കിരൺ ചെല്ലുന്നുണ്ട്. എന്നിട്ട് കിരൺ പറയുന്നുണ്ട്, ഞാൻ നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിന്നെ പുറത്തിറക്കിയിരിക്കും എന്ന് പറയുമ്പോൾ അർജുൻ പറയുകയാണ്, ഇല്ല, നിനക്കൊരിക്കലും എന്നെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ കിരൺ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒന്നും മിണ്ടാനാവാതെ നിസ്സഹായതോട് കൂടിയിട്ട് താഴെ നോക്കി നിൽക്കുകയാണ്. കിരണിന്റെ പെട്ടെന്നുള്ള ഭാവവ്യത്യാസം കാണുന്ന സമയത്ത് കിരൺ ഇതിലൊരു വില്ലനാവുന്നുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട് കേട്ടോ. കാരണം കിരൺ ആരും അറിയാതെ അർജുനിട്ട് പണിയാൻ നോക്കുന്നുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട്. കിരണിന്റെ ഓരോ പ്രവൃത്തിയും കാണുന്ന സമയത്ത് കിരണും കൂടി ചേർന്നിട്ടാണോ അർജുന് ഇങ്ങനെ ഒരു ചതി ഒരുക്കിയത് എന്നുള്ള കാര്യം സംശയം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അർജുനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനുള്ള എല്ലാ തെളിവുകളുമായിട്ട് പൂജ തന്നെയാണ് കേട്ടോ മുന്നിട്ട് ഇറങ്ങാൻ പോകുന്നത്. പൂജ എൻ്റെ അജുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അജുവേട്ടൻ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം ഞാൻ കൂടിയാണ് എന്നുള്ള കുറ്റബോധം പൂജയുടെ മനസ്സിൽ നന്നായിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ പൂജ അർജുനെ ജയിലിൽ നിന്നും ഇറക്കാനുള്ള തെളിവുകളെല്ലാം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്.